നിരപ്പായ തറയിൽ ലംബമായി നിൽക്കുന്ന രണ്ട് ഗോപുരങ്ങളുടെ അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം 24 മീറ്റർ. ഈ ഗോപുരങ്ങളുടെ ഉയരങ്ങൾ 19 മീറ്റർ 26 മീറ്റർ വീതമാണ്. അവയുടെ മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം എത്ര? ഏകദേശ ചിത്രമാണിത്. അപ്പോൾ നിരപ്പായ തറയിൽ ലംബമായി നിൽക്കുന്ന രണ്ട് ഗോപുരങ്ങൾ, രണ്ട് ടവറുകളാണ്. ഇത് ഒന്നാമത്തെ ടവറാണ് എന്നും ഇത് രണ്ടാമത്തെ ടവറാണ് എന്നും കരുതുക. ഇവയുടെ അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട് 24 മീറ്റർ. അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം 24 മീറ്റർ. ഇത് തറയാണ്. ഇനി ഈ ഗോപുരങ്ങളുടെ ഉയരങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ ഗോപുരം 19 മീറ്റർ ഉയരമുള്ളതാണ്. അടുത്തത് 26 മീറ്റർ ഉയരമുള്ളതാണ്. നമുക്ക് കാണേണ്ടത് ഇവയുടെ അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം തന്നു, മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം കാണണം. അതായത് ഈ ദൂരം കാണണം. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം. ഇവിടുന്ന് ഈ ദൂരമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ചിത്രം കണക്കിലത്തെ ചില ആകൃതികളിലേക്ക് പൂരിപ്പിക്കാം. എന്താണ്? ഈ ഭാഗം ഇങ്ങനെ കൂട്ടിച്ചേർക്കുക. ഇപ്പം ഈ ചിത്രം എന്തായി? ഇത് ഒരു ചതുരായി, ഇത് ഒരു മട്ടത്രികോണായി, ഇത് ഒരു റെക്റ്റാങ്കിളായി, ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളായി. നമുക്ക് ഇതിലിവിടെ 19ആണ്, ഇവിടെ ഒന്നിച്ച് 26ആണ്. അപ്പോൾ ഈ ചതുരത്തിൻ്റെ എതിർവശങ്ങൾ തുല്യം പറയുമ്പോൾ ഇവിടെ 19 ആണെങ്കിൽ ഇവിടെയും എന്ത് വരും? 19 ആയിരിക്കും. ഈ വശം ആകെ, അതായത് ഇതാകെ 26ആണ്, അതിലത്തെ ഈ ഭാഗം മാത്രം 19 ആണെങ്കിൽ ഈ ഭാഗം എത്ര വരും? 7 എന്ന് വരും. അതുപോലെ ഈ ചതുരത്തിൻ്റെ എതിർവശങ്ങൾ, ഈ എതിർവശങ്ങൾ തുല്യമായിരിക്കണം. ഇവിടെ 24 ആണെങ്കിൽ ഇവിടെയും 24 ആയിരിക്കണം. ഇതെല്ലാം മീറ്ററാണ്. 24 മീറ്റർ, ഇവിടെ 19 മീറ്റർ, ഇത് 7 മീറ്റർ. നമുക്ക് ഈ മട്ടത്രികോണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വശങ്ങൾ അറിയും. മൂന്നാമത്തെ വശമാണ് നമുക്ക് കാണേണ്ടത്, മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം. ഈ മട്ടത്രികോണത്തിൽ ഈ കോണ് 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രിയുടെ എതിർഭാഗത്തിനെ നമ്മൾ കർണം എന്ന് പറയും. 90 ഡിഗ്രിയുടെ എതിർഭാഗത്തിനെ കർണം അല്ലെങ്കിൽ ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയും. അപ്പോൾ മറ്റു രണ്ട് വശങ്ങൾ എന്താണ്? പാദവും ലംബവും, ബേസും ഓൾട്ടിറ്റ്യൂഡുമാണ്. നമുക്ക് പൈത്തഗോറസ് സിദ്ധാന്ത പ്രകാരം പാദവും ലംബവും അറിഞ്ഞു കഴിഞ്ഞാൽ കർണം കാണാം. അപ്പോൾ ഇത് കാണാൻ, ഈ വശം കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എത്രയൊക്കെയാണ്? 24 സ്ക്വയർ പ്ലസ് 7 സ്ക്വയർ സമം റൂട്ട് ഓഫ് 24 സ്ക്വയർ 24 ഇൻറ്റു 24 24 576 പ്ലസ് 7 സ്ക്വയർ 7 ഇൻറ്റു 7 49 സമം റൂട്ട് ഓഫ് 576 49 കൂട്ടിയ 625 എന്ന് കിട്ടും. 625-ൻ്റെ റൂട്ട് 625-ൻ്റെ വർഗ്ഗമൂലം 25ആണ്. 25 ഇൻറ്റു 25ആണ് 625. അപ്പോൾ 25, അതായത് ഈ ഗോപുരങ്ങളുടെ മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? 25 മീറ്റർ.